ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പുതിയൊരു വിശേഷമായിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇന്ന് ഈ ഞായറാഴ്ചത്തെ വ്ളോഗ് തന്നെയാണ്. ഇന്നത്തെ ദിവസം നല്ല ഒരു സന്തോഷത്തിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മാമൻ്റെ വീട്ടിലൊരു കല്യാണ നിശ്ചയത്തിൻ്റെ ചടങ്ങുണ്ട്. കല്യാണ നിശ്ചയം എന്ന് പറഞ്ഞാൽ വീട് കാഴ്ച ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അമ്മൻ്റെ പാപ്പൻ്റെ മോൻ്റെ വീട്ടിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോയിന് കേട്ടോ. രാവിലെ തന്നെ പോയിന്. ഞാനും നന്ദുമോളും അമ്മയാണ് പോയത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ മൂത്തമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. മൂത്തമ്മയും മരുമക്കളും പിന്നെ മാമന്മാരും ഭാര്യമാരും അവരുടെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വോയിസ് ആയിട്ട് പറഞ്ഞതാണ്. പക്ഷേ അവിടെ കുട്ടികളെ സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ഞാൻ വിചാരിച്ച് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ നന്ദുമോളുണ്ട്, അമ്മ, മൂത്തമ്മ, ഞങ്ങളെല്ലാവരും അടുക്കളയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പം വീട് കാഴ്ചേൻ്റെ ചടങ്ങിന് എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളൊരു ദിവസമായി ഇന്ന്. അപ്പോൾ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ വീട്ടിലേക്കുള്ള വരവാണ് കേട്ടോ. അപ്പോൾ ഇത് ചെക്കൻ്റെ വീടാണ്. അപ്പോൾ ഇവിടേക്ക് ആൾക്കാർ വന്നിട്ട് നിശ്ചയത്തിനുള്ള ഡേറ്റൊക്കെ തീരുമാനിച്ചിട്ട് പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോറൊക്കെ തിന്നായിരിക്കുന്നുണ്ട്. ബിരിയാണിയും കടായി, മീൻ പൊരിച്ചത്, അങ്ങനെയുള്ള ഐറ്റംസ് സാധനങ്ങളും ഐസ്ക്രീം അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ ചോറ് തിന്നാൻ വേണ്ടി ഒരു കുറേ നേരമായിട്ട് പുറത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും ഇവിടെ പാടത്ത് വന്നിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളാണ് കേട്ടോ. പുഴവക്കത്തെ വക്കത്താണ് ഈ വീടുള്ളത്. അപ്പം നല്ല കാറ്റും എല്ലാമുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങൾ പുറത്തേക്ക് വന്നിരിക്കുന്നുണ്ട്. മൂത്തമ്മ ഉണ്ട്. ആ കറുപ്പ് ഷർട്ട് ഇട്ടത് മാമൻ്റെ മോൻ്റെ കുട്ടിയാണ് കേട്ടോ, അമ്മൻ്റെ അനിയൻ്റെ മോൻ്റെ കുട്ടി. പിന്നെ ഈ രണ്ട് പെൺകുട്ടികൾ മൂത്തമ്മേൻ്റെ, ഇത് മൂത്ത മോൻ്റെ കുട്ടിയും ഇപ്പോൾ അപ്പുറമുള്ളത് ഇളയ മോൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതാ രണ്ടാളും കൂടി ഓരോ അച്ചമ്മയ്ക്ക് ഐസ്ക്രീം കൊടുക്കുകയാണേ. അപ്പോൾ അതാ അനിതേച്ചി അടുത്തുണ്ട് കേട്ടോ. പച്ച സാരി ഉടുത്തത് അത് മൂത്തമ്മേൻ്റെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യ കേട്ടോ. അവരൊക്കെ നമ്മളെ അയൽവാസികൾ തന്നെയാണ്. പക്ഷെ അവരൊക്കെ ഇപ്പം ഞങ്ങൾ ആദ്യം താമസിച്ച വീടിൻ്റെ അടുത്താണ്, ഇപ്പം ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തല്ല കേട്ടോ. അപ്പം ആദ്യമേ പരിചയമാണ്. അപ്പോൾ അതാ അപ്പം മാമൻ്റെ മോൻ്റെ കുട്ടി അമ്മയ്ക്കും ഐസ്ക്രീം കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഓരോരോ അച്ചമ്മയ്ക്ക് കൊടുക്കണ കണ്ടപ്പം ഓൻ വേഗം വന്നിട്ട് എൻ്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടോ. അച്ചമ്മായിക്ക് ഞാൻ തരാ പറഞ്ഞിട്ട് കൊടുത്തതാണ് കേട്ടോ. ഓൻ്റെ എന്താ പറയുക അച്ചച്ചൻ്റെ പെങ്ങളാണല്ലോ അമ്മ. അപ്പോൾ ഓൻ വേഗം വന്നിട്ട് ഐസ്ക്രീമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൊടുത്തിട്ടോ. പിന്നെ പെൺകുട്ടികളെല്ലാവരും കൊടുത്ത് അങ്ങനെ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് എണീച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായപ്പോൾ ഞങ്ങൾ പിന്നെ മാറി നിന്നതാണ്. അപ്പോൾ അത് മൂത്ത മാമൻ്റെ ഭാര്യയാണ് കേട്ടോ, അമ്മേൻ്റെ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. അപ്പോൾ അമ്മായിയൊക്കെ ചോറുന്ന് വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് ഇരുന്ന് കേട്ടോ. ഞാനും എൻ്റെ ചേച്ചിയും പിന്നെ എൻ്റെ മൂത്തമ്മേൻ്റെ ചെറിയ മരുവോളും ഇതാ ഇത് നന്ദുമോളുണ്ട്. പിന്നെ മൂത്തമ്മ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ഞാനും അമ്മയുണ്ട്. മൂത്തമ്മ കുട്ടികളുടെ അടുത്തേക്ക് പോയതാണ്, കസേര അവിടെ വെച്ചിട്ട്. അപ്പോൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൂത്തമ്മ ഇരുന്ന് അതാ അമ്മ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ എന്നെ ആരും കാണൂലല്ലോ. അപ്പം ഞാൻ ഈ സൈഡിലുണ്ട്. അപ്പം ഷീറ്റൊക്കെ പിടിച്ചു വെച്ചതാ കേട്ടോ. കാരണം പുഴേൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഭയങ്കര കാറ്റുള്ളതുകൊണ്ടൊക്കെ പറന്ന് പോകും കേട്ടോ സത്യത്തിൽ.
അപ്പോൾ ഇല ഇടാനൊക്കെ അവിടെയുള്ള അടുത്തുള്ള കുട്ടികളൊക്കെ തന്നെയാണ് കേട്ടോ, എല്ലാവരും പരിചയമുള്ളവരാണ്. അപ്പം ഓൻ്റെ കല്യാണത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ പെണ്ണൊന്നും ശരിയായിട്ടില്ല, പെണ്ണ് അന്വേഷണത്തിലാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ തന്നെ എടുത്ത് വോയിസൊന്നും ഇവരത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. കാരണം ഇവരൊക്കെ ഇവിടെ കലപില കലപില ശബ്ദമാണ് കേട്ടോ. മക്കളൊക്കെ കൂടുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അത് കേൾക്കണവർക്ക് അതൊരു അലോസരം ഉണ്ടാവരുതല്ലോ വിചാരിച്ചിട്ട് വോയിസ് കൊടുത്താണ്. അപ്പോൾ ഇല എല്ലാവർക്കും ഇട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം തുടച്ചതും കഴുകിയതൊക്കെ ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും എല്ലാവരും എല്ലാവരും സമാധാനത്തിന് വേണ്ടി കഴുകണവും തുടയ്ക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിന്. അപ്പോൾ ബിരിയാണിയൊക്കെ കൊണ്ടുവരാൻ സമയമാവണേ ഉള്ളൂ കേട്ടോ. വിശക്കണ ആ ഒരു മൂർധന്യാവസ്ഥയൊന്നും അല്ല, സമയം ഒരു മണി ഒന്നേകാൽ അങ്ങനെയൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പം വലിയ വിശപ്പൊന്നും ഇല്ല. അപ്പോൾ തിന്നണ സമയമായിട്ടും ഇല്ലല്ലോ നമ്മൾ. പക്ഷെ ഇവിടെ പരിപാടികൾ വേഗം കഴിഞ്ഞിന് കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വരലും ഒരു ഓരോ കാര്യങ്ങൾ തീരുമാനിക്കലും പോകലും ഒക്കെ കഴിഞ്ഞിന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോറുണ്ണാൻ എന്തായാലും ഇരുന്ന്, കാരണം ഇവിടേക്ക് പരിപാടി വേഗം കഴിക്കണ്ടേ. അങ്ങനെ മക്കളിവിടെ നല്ല കളിയിലാട്ടോ. ഓര് ആദ്യം ചോറൊക്കെ തിന്നു കേട്ടോ. മൂത്തമ്മേൻ്റെ പേരക്കുട്ടികളാണ്. ഓളമ്മ ഓളെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. മൂത്തമ്മേൻ്റെ ചെറിയ മരുമോൾ അതാണ് കേട്ടോ. അങ്ങനെ കടായി വന്ന് ഇതാ ബിരിയാണി വന്ന്, ഇനി അതിലേക്കൊരു മീൻ പൊരിച്ചത് വരാണ്ട്. വലിയ മീനേതോ പൊരിച്ചതാണ് കേട്ടോ. അപ്പം അതൊന്നും ഇതിലിരിക്കുന്നവർ വല്ലാതെ കൂട്ടാത്തവരാണ് എല്ലാവരും കേട്ടോ. പക്ഷേ എന്താ പറയുക, കൂട്ടണവരുണ്ട്. അപ്പം ഞാനത് വല്ലാണ്ട് എടുക്കണ്ടെന്ന് തന്നെ വിചാരിച്ചിട്ടോ. എനിക്കത് കണ്ടപ്പോൾ തന്നെ എന്തോ ഒരു സുഖമില്ല. കാരണം വലിയ മീനൊന്നും ഞാൻ കൂട്ടൂല കേട്ടോ. അപ്പം അമ്മ ചോറ് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട്, മൂത്തമ്മയ്ക്ക് ചോറ് വിളമ്പി കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അമ്മയ്ക്കും മൂത്തമ്മയ്ക്കും ചോറ് വിളമ്പിക്കോട്ടെ, നന്ദുവിന് ഞാൻ വിളമ്പിത്തരാമെന്ന് പറഞ്ഞിട്ട് ഇത് മൂത്തമ്മേൻ്റെ മരുമോള് വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നീതു ചേച്ചിന്ന് വിളിക്കും, ഓളെ പേര് നീതു എന്നാണ്. അപ്പം ഓള് വിളമ്പി കൊടുക്കുന്നുണ്ട് നന്ദുമോക്ക് ഇറച്ചിയും ചോറൊക്കെ. ഓള് നല്ല കൂട്ടാണ് കേട്ടോ, ഓല് രണ്ടാളും കൂടി. അപ്പോൾ അതാ മൂത്തമ്മയ്ക്ക് വിളമ്പി കൊടുത്ത അമ്മ ഇറച്ചിയൊക്കെ എടുക്കുന്നുണ്ട്. മൂത്തമ്മയ്ക്ക് ചേച്ചിക്കാണ് ആദ്യം അനിയത്തി വിളമ്പി കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞ് ഇനി ഈ വിളമ്പിക്കോ. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ വീഡിയോ എടുക്കുകയാണ്, നിങ്ങൾ വിളമ്പി തിന്നോളി പറഞ്ഞിട്ടാ. അപ്പോൾ ഓരെല്ലാവരും പറഞ്ഞ് ഞങ്ങളെല്ലാവരും തിന്നോളാം. അനിതേച്ചി അതാണ് കേട്ടോ പറയണേ, പച്ച സാരി എടുത്ത ആൾ, ഞങ്ങൾ തിന്നോളാം, അതുവരെ ഈ വീഡിയോ എടുത്ത് നിന്നോ, ഞങ്ങൾ തിന്നണതൊക്കെ എല്ലാം ഞങ്ങളെടുത്ത് തീരണ വരെ ഈ അവിടെ ഇരുന്നോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ല, നിങ്ങളെല്ലാവരും തിന്നണത് വീഡിയോ എടുത്തതിന് ശേഷം ഞാൻ വീഡിയോ എടുത്തോ അല്ല തിന്നോളാന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും തിന്നണം. നല്ല അടിപൊളി ബിരിയാണിയൊക്കെയാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ മക്കൾ അടുത്ത് വന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് പക്ഷെ ഫസ്റ്റിൽ തന്നെ കഴിച്ചുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞതാ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എടുത്തുതരാം ആൻറ്റി, വീഡിയോ എടുത്തുതരാ പറഞ്ഞിട്ട് വീഡിയോ എടുത്തുതരാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടികളാണ് കേട്ടോ അതൊക്കെ എടുത്തു തരുന്നത്. നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പാവ മക്കൾ നല്ല പറഞ്ഞപ്പം ഭയങ്കര അനുസരണയാണ്. വീഡിയോ ഒക്കെ എടുത്തെന്ന് അപ്പോൾ അതാ പന്തലിൽ ഫുള്ള് കുടുംബക്കാരാട്ടോ ഇരുന്ന് ചോറ് തിന്നണത്. വന്നവരൊക്കെ തിന്ന് പോയതിന് ശേഷം ബാക്കി എല്ലാവരും ഇരുന്നതാണ്. ഫുള്ള് കുടുംബക്കാരും അവിടെയുള്ള അയൽവാസികളും ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനും എന്തായാലും തിന്നുന്നുണ്ട്. ഇവിടുന്ന് ഇത് തിന്ന് പോയിട്ട് വേണം നമ്മളെ പാപ്പൂനും റോക്കിക്കൊക്കെ ചോറ് കൊടുക്കാനായിട്ട്. ഒന്നര ആകുമ്പോഴേക്കും എന്തായാലും വീട്ടിലെത്തണമല്ലോ. അപ്പോൾ എല്ലാവരും ചോറ് തിന്നലും ഒക്കെ കഴിഞ്ഞിട്ട് ഐസ്ക്രീം തിന്നുന്നുണ്ട് കേട്ടോ എല്ലാവരും. അപ്പോൾ എൻ്റെ ഐസ്ക്രീമും ഒക്കെ ഞാനും തിന്ന് കുറച്ച് ചോറേ തിന്നാൻ പറ്റണുള്ളൂ കേട്ടോ, കാരണം ചൂടല്ലേ, അതുകൊണ്ട് തന്നെ കുറച്ചേ തിന്നിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് ഇറങ്ങി വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്താ ഇത് സംഭവം എന്ന് വിചാരിച്ചിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്തില്ല കേട്ടോ, കാരണം കുറച്ച് കാര്യം കാര്യങ്ങളൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതെ ഒഴിവാക്കി വിടണം അല്ലേ. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മായി മാമനും ഉണ്ട് കേട്ടോ അവിടെ. ഇത് അമ്മൻ്റെ അനിയനും ഭാര്യയാണ് കേട്ടോ. ഈ മാമൻ്റെ പേരക്കുട്ടീനെയാണ് നേരത്തെ കറുത്ത പുള്ളി ഷർട്ട് ഇട്ടിട്ടൊക്കെ കണ്ടില്ലേ, ഈ മാമൻ്റെതാണ് പേരക്കുട്ടി കേട്ടോ. അപ്പോൾ ഇവർക്കൊരു കല്യാണത്തിന് പോവാണ്ട്, ചെറിയ മരുമോളെ വീട്ടിൽ കല്യാണം ഉണ്ട് കേട്ടോ. അപ്പം അമ്മായി നല്ല ലുക്കിലൊക്കെയാണ് വന്നത്. അതുകൊണ്ട് തന്നെ അമ്മായിനെ ഞാൻ ഫോട്ടോ എടുത്തുതരാം നന്ദുമോള് മൂത്തമ്മ പറഞ്ഞിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓര് നല്ല അടിപൊളിയിലൊക്കെ വന്നിട്ട് ഓർക്ക് പോവാനുള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിഞ്ഞിതാ പുഴക്കത്തേക്കൊന്ന് വന്നതാട്ടോ. ഞാനൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കളിച്ച ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. അമ്മമ്മയ്ക്ക് ഇവിടെയാണ് പണിയൊക്കെ ഉണ്ടാവൽ. ചൂടി ഉണ്ടാക്കണ പണിയുണ്ടല്ലോ, റാട്ടപ്പണി എന്നൊക്കെ പറയും കേട്ടോ. അത് എല്ലാവർക്കും ഇപ്പം പറഞ്ഞാൽ അറിയൂല, അന്നത്തെ കാലം അങ്ങനെ പറയും. ഒരു മിഷീനിൽ വെച്ചിട്ട് ചേരി വെച്ച് കൊടുത്തിട്ട് ചൂടി ഉണ്ടാക്കണ ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ആ സ ആ സമയത്തൊക്കെ ഈ പുഴവക്കത്താണ് അതിൻ്റെ മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവൽ. അപ്പോൾ ഇവിടെ ഒരുപാട് കളിച്ച് വളർന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇപ്പം വർഷങ്ങൾക്ക് ശേഷം കുറേ ആയിട്ടൊക്കെ ഇപ്പം വരവ് വരവ് വല്ലാതെ കുറവാണ് കേട്ടോ. അപ്പോൾ മാമൻ്റെ വീട്ടിലൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടാകുമ്പോൾ വരികയെന്നല്ലാണ്ട് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വരവും പോക്കൊന്നും ആരും തമ്മിലില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പുഴേൻ്റെ അവിടെ നിന്നൊക്കെ വീഡിയോ എടുത്തിട്ടോ പന്തലൊക്കെ അവിടെ കാണണ്ടേ. ഇവിടെ ഒരു കല്യാണമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ പുഴവക്കത്താട്ടോ എല്ലാവരും ഉണ്ടാവുക. ഇനി എന്തായാലും ഞങ്ങൾ വീട്ടിലേക്ക് പോവാ വിചാരിച്ചു, കാരണം നായ്ക്കുട്ടികൾക്ക് ചോറ് കൊടുക്കണ്ടേ, ഓരോ കാര്യം നോക്കണ്ടേ. അപ്പോൾ അമ്മായിയും മാമനും എല്ലാവരും പോവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളും ഓരോ കൂടെ ഇറങ്ങിയിട്ടോ. ഒന്നരയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കേട്ടോ. അപ്പം മാമനും ഓരൊക്കെ കല്യാണത്തിനും പോകും, ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലേക്ക് അങ്ങോട്ട് പോവാമല്ലോ. അപ്പോൾ ഓള് ബാക്കിൽ കുട്ടീനെ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലായിട്ട് കുട്ടി നടക്കണില്ല കേട്ടോ. അപ്പോൾ ഓളെടുത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു നിൽക്ക് പോവല്ലേന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മായി പറയുന്നുണ്ട് സ്പീഡ് കുറച്ച് പോവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവിടെ നിന്ന് കേട്ടോ. ഓർക്ക് നടക്കാൻ കഴിയണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനൊന്ന് മെല്ലെ നടന്ന്, ഓള് ചുരിദാറൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിന് കേട്ടോ. അപ്പോൾ മാമൻ്റെ മോൻ ഇവിടെ നാട്ടിലില്ല, അവന് പണിക്ക് പണീൻ്റെ ആവശ്യത്തിനൊക്കെ പോയതാണ്. അപ്പോൾ അമ്മായി ഇങ്ങനെ വരുന്നുണ്ട്, മാമൻ മോനെയും കൊണ്ട് ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ അച്ചച്ചൻ്റെ കുട്ടിയാണേ. അപ്പം അച്ചച്ചൻ്റെ കൂടെ തന്നെ നടക്കലും പോക്കും ഒക്കെ ഓൻ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ കണ്ടൽക്കാടുകളൊക്കെ ഉണ്ട് കേട്ടോ. പുഴേൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടേ, ഇത് പുഴേൻ്റെ തോടിൻ്റെ നടുക്കു കൂടിയുള്ള ഒരു റോഡാണ് കേട്ടോ. ഇവിടെയൊക്കെ നല്ലൊരു പ്രത്യേക രസമാണ് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിനി, പക്ഷേ പുഴവക്കത്ത് ഫുള്ളും ആൾക്കാർ പോയി ഇരിക്കുകയാണ്. അപ്പോൾ ഓരോ മുന്നിൽ പോയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനൊരു മടി കേട്ടോ. അതുകൊണ്ട് ആ ഒരു ഏരിയ മൊത്തം ഞാൻ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അവരെല്ലാവരും അവിടെ ഇരിക്കണോണ്ട്. അപ്പോൾ ഓക്ക് വീഡിയോയിൽ ഉൾപ്പെടുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എന്നോട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് നടന്നങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെയാണ് ഇപ്പം ചാനലിൻ്റെ വിശേഷങ്ങൾ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ഓരോട്. അപ്പോൾ അതേതായാലും നന്നായി, കാര്യം നല്ലതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞ് തരികയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇത് മാമൻ്റെ മൂത്ത മരുമോളാണ്, ചെറിയ മരുമോളെ വീട്ടിലാണ് കല്യാണം ഉള്ളത്. അപ്പോൾ ഓര് അങ്ങോട്ടേക്ക് ഇനി ഇവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് ഓള് ഓര് അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സംഭവമൊക്കെ ഉഷാറായി. പിന്നെ ഇതാ ഒരു നായ്ക്കുട്ടി ഉണ്ട് കേട്ടോ ഈ വഴിക്ക്. ഇതാരെ കൂടെ ആണെങ്കിലും നടന്നു പോരും കേട്ടോ. ഇത് ഞങ്ങളൊക്കെ എവിടെയെങ്കിലും പോകുമ്പം റോട്ടുമ്മലുണ്ടാവണ ആളാണ്. പക്ഷെ ഇന്ന് ഈ തൊടിയിലേക്കൊക്കെ കയറി വന്നതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള വീട്ടുകാർ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കും കേട്ടോ. അതിനോണ്ട് അതിന് ഭക്ഷണത്തിനും വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. റോട്ടുമ്മലൊക്കെ വെള്ളം വെച്ച് കൊടുക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. കാരണം ഇപ്പം ചൂട് പിടിച്ചൊരു കാലല്ലേ. അപ്പോൾ ഇവിടെ ഒരു അംഗൻവാടി ഉണ്ട് കേട്ടോ. നന്ദുമോളൊക്കെ പഠിച്ചൊരു അംഗൻവാടിയാണിത്. കുറച്ച് ലോങ്ങിലേക്കൊക്കെ വരണേന് അന്ന് അംഗൻവാടിയിലേക്ക് വരണമെങ്കിൽ കേട്ടോ. അപ്പോൾ പിന്നെയും നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ പിന്നെയും നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓര് നമ്മളെ ബാക്കിലുണ്ട്. അങ്ങനെ ഒരു ഓട്ടോയിലൊക്കെ കയറിയിട്ട് പോയിട്ടോ. മാമനും ഓട്ടോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ഓട്ടോയിലൊക്കെ പോയി ഞങ്ങൾ നേരെ നടക്കുക കേട്ടോ വീട്ടിലേക്ക്. ഒരു കാ മണിക്കൂറിൻ്റെ അടുത്ത് നടക്കാനുണ്ട്. വണ്ടിക്കൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നടക്കാൻ തന്നെയുള്ളൂ. അപ്പോൾ വെയിൽ കാരണം ഞാൻ തലയിൽ ഷോളൊക്കെ ഇട്ടുന്നു കേട്ടോ. നല്ല വെയിലാണ്. ഈ വെയിൽ കൊണ്ടാൽ തന്നെ വീട്ടിലെത്തിയാൽ ഭയങ്കര ക്ഷീണമാവും. കാരണം വീട്ടിൽ നിന്ന് രാവിലെ തിരുമ്പലൊന്നും കഴിയാതെയാണ് പരിപാടി സ്ഥലത്തേക്ക് പോയത്. അപ്പം ഇനി പോയിട്ട് വേണം തിരുമ്പലും കാര്യങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോവില്ല പോവില്ല എന്ന് മടി പിടിച്ച് നിന്നതാ സത്യത്തിലും. പക്ഷെ അമ്മ സമ്മതിച്ചില്ല. അവിടെ നന്ദുമോളും അമ്മയും ആദ്യം പോയപ്പം പിന്നെ മാമൻ ചോദിക്കലും തുടങ്ങിയോലെ, ഓളെന്താ വരാത്തേ വരാത്തേന്ന് ഇങ്ങനെ ചോദിച്ചോലെ. ഓളെ വിളിച്ചിട്ട് വരാൻ പറയ് വരാൻ പറയെന്ന് പറഞ്ഞപ്പം ഞാൻ പിന്നെ ഒരു പറഞ്ഞിട്ട് പോവാതിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ വേഗം പോയിട്ടോ. തിരുമ്പാനൊക്കെ റെഡിയായി നിൽക്കുമ്പോഴാണ് അമ്മ വിളിച്ചിട്ട് പറയണത് എന്നോട് മാമ അങ്ങോട്ട് വരാൻ പറഞ്ഞേണ്, വേഗം വന്നോന്നൊക്കെ പറഞ്ഞത്. അപ്പം സത്യത്തിൽ ഞാൻ പോകാൻ മടിച്ചിട്ട് ഇവലെ രണ്ടാളെയും പറഞ്ഞയച്ചതാണ്. അബി ഇന്ന് ഫ്രണ്ടിൻ്റെ കൂടെ ഇവിടെ കോഴിക്കോടിൽ പോവുകയും ചെയ്തിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രണ്ടിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓനും ഇല്ല പറഞ്ഞേ, അനീഷേട്ടൻ ഇന്ന് പണിയുണ്ട്, ഇപ്പം ഞാനും പോവില്ല, ഇവർ രണ്ടാളും പോയിക്കോട്ടെ വിചാരിച്ചതാണ്. എന്തായാലും ഞാൻ അവിടെ എത്തി. പിന്നെ അതാ വീട്ടിലെത്തിയപ്പോൾ അതാ നന്ദുമോള് വാതിൽ തുറക്കാൻ പോയപ്പോഴേക്ക് പാപ്പൂന് ഇവിടെ ഞങ്ങളെ കണ്ടപ്പം വെപ്രാളായിട്ടോ. കുറേ നേരമായില്ലപ്പം ഞങ്ങളെ കണ്ടിട്ട്, ഞങ്ങൾ പോയിട്ട് കുറച്ച് നേരമായില്ല. അപ്പോൾ ഓൾക്ക് സങ്കടം കേട്ടോ അതിൻ്റെ. അപ്പോൾ വേഗം കൂട് തുറന്ന് ഓളെ കൊലായിലേക്ക് വിട്ടിട്ടോ. ഇനി ഓൾക്ക് വേഗം ചോറ് കൊടുക്കണം, മീൻകറി അയലക്കറിയൊക്കെ ഉണ്ട്. അപ്പം നന്ദു വാതിൽ തുറക്കണ്ടോ നോക്കുക കേട്ടോ. വാതിലുള്ളോട്ടേക്ക് തുറക്കാൻ വേണ്ടി ഓള് കയറി പോയിന്. അപ്പം തുറക്കണവും കാത്ത് വാതിലൊക്കെ ചവിട്ടി തുറക്കാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെ കാണാതെ കണ്ട പോലെ വർഷങ്ങൾ ഞങ്ങളെ കാണാത്ത കളിയൊക്കെ കളിക്കുന്നുണ്ട്. ആൾ ഉരുണ്ട് മറിഞ്ഞ് വീകണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ഇവരെ ഒരു സ്നേഹം എന്ന് പറയുന്നത്. പോകുമ്പോൾ ഞാൻ പോയിട്ട് വരട്ടോ, ഞങ്ങളിപ്പോൾ വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
അങ്ങനെ എന്തായാലും നന്ദമോള് വാതിൽ തുറക്കണ ഒച്ച, കുറ്റി തുറക്കണ ഒച്ച കേട്ടപ്പം അവിടെ പോയി ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വിശേഷം. കണ്ടോ, എന്നൊന്ന് വന്ന് തൊടും, പിന്നെ അവിടെ പോയി തൊടും, വാതിൽ ചവിട്ടും. വാതിൽ തുറന്നാൽ ഇപ്പോൾ ഒക്കെ ഒന്ന് അകത്ത് കയറണം, അതിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. കണ്ടോ, വാതിൽ തുറന്ന് ഓളകത്ത് കയറി. ഇനി ഒരു ഓട്ടപ്പാച്ചിലുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടേ ഒന്ന് റെസ്റ്റ് എടുക്കുള്ളൂ. കണ്ടോ, ഇവിടെ ഉണ്ട്, അതിലൊന്ന് ഓടി ഇതിലൊന്ന് ഓടി അമ്മനെ ഒന്ന് പോയി തൊടും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എല്ലാവരും ഒന്ന് തൊട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.